അടുത്ത ദിവസം K S R T സിയെ സംബന്ധിച്ച് മീഡിയകളിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ K B Ganesh Kumar അവർ K S R T സിയുടെ കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്യുന്നു, യാത്രക്കാരൻ എന്ന നിലയിൽ ഫോൺ ചെയ്തു എന്നുള്ളതാണ്. വളരെ നല്ല കാര്യമാണ്. മന്ത്രി അത്തരത്തിൽ ഇടയ്ക്ക് പരിശോധനകൾ നടത്തുമ്പോൾ ഇപ്പോൾ ആരോഗ്യ മന്ത്രി ആശുപത്രികളിൽ മിന്നൽ പരിശോധന നടത്തുന്നത് പോലെയൊക്കെ വളരെ പ്രയോജനകരമായ ഒരു കാര്യമാണ്. കാരണം ഈ ഒരു കെ എസ് ആർ ടി സിയുടെ കൺട്രോൾ റൂം എന്നുള്ളത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതും കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്തേക്ക് കൂടി പോകുന്ന കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന ഒരു വിഭാഗമാണ് കൺട്രോൾ റൂം എന്നുള്ളത്. അപ്പോൾ കൺട്രോൾ റൂമിലേക്ക് മന്ത്രി വിളിക്കുന്നു. വിളിച്ചു, മന്ത്രി ചോദിച്ച വിവരം നൽകിയില്ല, ഒൻപത് ജീവനക്കാരെ പുറത്താക്കി. അപ്പോൾ ചിലപ്പോൾ ചില വാർത്തകൾ എങ്ങനെയാണ് ഈ അറ്റവും മൂലയുമില്ല അറ്റവും തലയുമില്ലാതെ പോവുക എന്ന് പറയും. എങ്ങനെയാണ് ഈ വാർത്ത സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ മന്ത്രി വിളിച്ച ഈ വിളിച്ച സമയത്ത് എന്ത് വിവരമാണ് മന്ത്രി അന്വേഷിച്ചത്, മന്ത്രി എന്താണ് ചോദിച്ചത്? അപ്പൊ ഞാൻ ഈ വാർത്തകൾ വന്നിട്ടുള്ള വിവിധ മാധ്യമങ്ങൾ, പത്രങ്ങൾ ഉൾപ്പെടെ മീഡിയകൾ ഉൾപ്പെടെയുള്ള വിവിധ മാധ്യമങ്ങളിലെ വാർത്തകൾ വളരെയധികം പരിശോധിച്ചു. കാരണം എനിക്കറിയേണ്ടിയിരുന്ന ഒരു ഒരു പ്രശ്നം, എനിക്കെന്നല്ല എനിക്ക് തോന്നുന്നത് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്കും ജീവനക്കാരായിട്ടുള്ള ആളുകൾക്കും ഏറ്റവും പ്രധാനമായി അറിയേണ്ട ഒരു വിഷയം, മന്ത്രി വിളിച്ചിട്ട് എന്തായിരിക്കും അന്വേഷിച്ചത് അല്ലെ? അവർ പറഞ്ഞ മറുപടി. ഇപ്പൊ മന്ത്രി വിളിച്ച ഫോണിനയക്കാലും ഓൾറെഡി റെക്കോർഡിങ് കാണാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ആ മന്ത്രി വിളിക്കുന്നു, സാധാരണഗതിയിൽ മന്ത്രി അങ്ങനത്തെ ഷോയൊക്കെ കാണിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇപ്പൊ ബൈക്കിൽ ആള് പോകുന്നു, ഉടനെ മന്ത്രി സിനിമാ സ്റ്റൈലില് വണ്ടി തടഞ്ഞു നിർത്തുന്നു, പിള്ളേരെ വിളിക്കുന്നു, അവരെ ഉപദേശിക്കുന്നു, ഗുണദോഷിക്കുന്നു, നടപടിയെടുക്കുന്നു. അതൊക്കെ നല്ല കാര്യമാണ്, മന്ത്രി അങ്ങനെ ചെയ്യണം. ഏതാ പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം മന്ത്രി എതിരെ ഈ ഒളിച്ച് കളിക്കുന്നത്? മന്ത്രി വിളിച്ച ഫോണ് ആ സംഭാഷണം പുറത്തു വിടുന്നത് കേൾക്കാൻ വേണ്ടി എന്നെ പോലെയുള്ള ആളുകൾ ആകാംക്ഷപൂർവ്വം നിൽക്കുന്നു, ജീവനക്കാർ മുഴുവനും. ഞങ്ങൾ ജീവനക്കാർ ആ ഏത് ജീവനക്കാർ ചോദിച്ചു അതറിയാനായിട്ട് താല്പര്യമുണ്ട്. ആ ഇനിയിപ്പോ ഇത് ഏത് ജീവനക്കാരനായിരുന്നു മന്ത്രി അവിടെ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ ഇരുന്നത് അവരെ അറിയത്തുമില്ല, എന്നെ അറിയാമെങ്കിൽ ആ രീതിയിലൊന്ന് അന്വേഷിക്കായിരുന്നു. അപ്പൊ വേറൊരു പ്രശ്നം, ഈ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ചോദിക്കാത്തൊരു ചോദ്യമുണ്ട്. മന്ത്രി വിളിച്ചപ്പോൾ അവിടെ ഫോൺ എടുത്തത് ഒരാളായിരിക്കുമല്ലോ. അപ്പൊ വാർത്ത വന്നത് ഒൻപത് ജീവനക്കാരെ ഇവിടുന്ന് പുറത്താക്കിയെന്ന. അപ്പൊ ഒൻപത് പേരോട് ഒരേ സമയം സംസാരിക്കുന്ന ഏതെങ്കിലും ഫോണിലാണോ മന്ത്രി വിളിച്ചത്? അതോ മന്ത്രി വിളിച്ചിട്ട് ഈ ഒന്നാമനെന്തിയെ, രണ്ടാമനെന്തിയെ, മൂന്നാമനെന്തിയെ അങ്ങനെ ചോദിച്ചിട്ട് ഈ ഒമ്പത് പേരും പറഞ്ഞ മറുപടി തൃപ്തികരമല്ലാത്തത് കൊണ്ടാണോ ഇവരെ ഒൻപത് പേരെ മാറ്റാൻ തീരുമാനിക്കുന്നത്? അപ്പൊ അതും പറയാൻ ബാധ്യസ്ഥരാണല്ലോ. ഇത് ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുകയാണ്, അതായത് ഒരു മന്ത്രി എന്ന നിലയിൽ അഭിനയിക്കുകയാണോ എന്നുള്ളൊരു തോന്നൽ പൊതുസമൂഹത്തിനുണ്ടാവും. ഇപ്പൊ തൽക്കാലമൊക്കെ ചില മാധ്യമപ്രവർത്തകരെയൊക്കെ ഈ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവർ ഈ വാർത്തയുടെ മറുപുറം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കാതിരിക്കുക.
എന്നാൽ എന്നെ പോലെയുള്ള ആളുകൾ, ഇപ്പൊ ഞങ്ങളെ പോലെ പ്രത്യേകിച്ച് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന പോലെയുള്ള ആളുകൾ ഈ കാര്യത്തെക്കുറിച്ച് എന്താണ് എന്ന് അന്വേഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഈ മന്ത്രി തന്നെ പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമുണ്ട്. മന്ത്രിയാണ് ഈ വാർത്ത മാധ്യമങ്ങൾക്ക് നൽകിയതെങ്കിൽ, കാരണം മന്ത്രിയും കൺട്രോൾ റൂമിൽ ഇരിക്കുന്ന ആളും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണല്ലോ ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും കൺട്രോൾ റൂമിൽ ഇരുന്ന ഒരാൾ പുറത്ത് പറഞ്ഞിട്ട് ഉണ്ടായിരിക്കാൻ വഴിയില്ല, തീരെ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തണം. മറിച്ച് മന്ത്രി ഫോൺ വിളിക്കുന്ന സമയത്ത് മന്ത്രിയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളോ അല്ലെങ്കിൽ മന്ത്രി തന്നെയോ മാധ്യമങ്ങളെ വിളിച്ചറിയിക്കാതെ ഈ കാര്യം മാധ്യമങ്ങൾ അറിയില്ല. പിന്നെ മാധ്യമങ്ങളുടെ ഒരു കാര്യമുണ്ട്. എം എൻ വിജയമാഷ് പണ്ട് പറഞ്ഞത് മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക നിരത്തുക, അതിശയോക്തി കലർന്ന വാർത്തകൾ കൊടുക്കുന്നതിനെയാണ് ഈ മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക നിരത്തുക എന്നുള്ളൊരു പഴയ പതി പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എം എൻ വിജയമാഷ് പണ്ട് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾക്ക് ഈ വെണ്ടയ്ക്ക നിറയ്ക്കുവാനുള്ള ഇല്ലെങ്കിൽ ഒരു ബ്രേക്കിംഗ് കൊടുക്കുവാനുള്ള വാർത്തകൾ കൊടുത്തിട്ട് ജീവനക്കാരെ എന്തിനാണ് മോശക്കാരായി ചിത്രീകരിക്കുന്നത്? കൊട്ടാരക്കരയിലെ അറിയപ്പെടുന്ന ഒരു തറവാട്ടിൽ ജനിച്ചു വളർത്തപ്പെടുകയും കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖനായിരുന്ന രാഷ്ട്രീയ നേതാവിന്റെ മകനായിരിക്കുകയും മലയാള സിനിമകളിലെ ഒരു അവിഭാജ്യ ഘടകമായി നിൽക്കുകയും സീരിയൽ താരങ്ങളുടെ സംഘടനയുടെ നേതാവായിട്ടിരിക്കുകയും അത് അതിലുപരിയായി കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് പ്രമുഖമായ ഇടത് എൽ ഡി എഫ് എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭാഗമായിരിക്കുകയും ചെയ്തൊരു മന്ത്രിക്ക് ഈ പാവപ്പെട്ട ഒൻപത് ജീവനക്കാരുടെ പേരിൽ വേണമോ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഷോ കാണിക്കുവാൻ? ഇനി അതല്ല എങ്കിൽ എന്താണ് മന്ത്രി മന്ത്രി ഇവരോട് സംസാരിച്ചത്, എന്ത് കാരണത്താലാണ് ഇവരെ പുറത്താക്കിയത് എന്ന് മന്ത്രി പറയേണ്ടതുണ്ട്. ഏതായാലും ഇവരെ ഇതിനെ ഇതിനെ തുടർന്നുള്ള മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി എനിക്ക് പറയാനുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഏതായാലും ഇവിടെ മാറ്റപ്പെട്ടിരിക്കുന്നതിനോട് ഉപ ഉപ ഉപരിയായി മന്ത്രി എന്താണ് പറഞ്ഞതെന്ന് അറിയുവാൻ പൊതുസമൂഹത്തിന് ബാധ്യതയുണ്ട്, തൊഴിലാളികൾക്ക് അതറിയുവാനുള്ള അവകാശമുണ്ട്. അവിടുന്ന് ഏത് ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് കൺട്രോൾ റൂമിൻ്റെത് മന്ത്രിക്ക് യോഗ്യത അല്ലാതെയായി തോന്നി. കൺട്രോൾ റൂമിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് വ്യാപകമായ പരാതിയുണ്ട്. ആ കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. ഞങ്ങൾ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർക്ക് തന്നെ അതിനകത്ത്, ജീവനക്കാർക്ക് തന്നെ അതിനകത്ത് ബുദ്ധിമുട്ടുണ്ട് കൺട്രോളിംഗ് ഈ കൺട്രോൾ റൂമിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇവിടെ നമ്മൾ കേൾക്കേണ്ട ഒരു കാര്യം, അറിയേണ്ട ഒരു കാര്യം, ഈ കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുവാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. സ്വകാര്യ മേഖലയ്ക്ക് കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം കൈമാറുന്നതിന് മുൻപായി എന്തിനാണ് ഇത്തരമൊരു നാടകം അല്ലെങ്കിൽ ഒരു സീരിയൽ അഭിനയിക്കേണ്ട ഒരു ഗതികേടിലേക്ക് മന്ത്രി എത്തിച്ചേർന്നത്? അതായത് ഞാൻ വിളിച്ചു, അവിടെയുള്ള ജീവനക്കാരൻ അപമര്യാദയായി പെരുമാറി, അല്ലെങ്കിൽ കൃത്യമായ വിവരം നൽകിയില്ല, ശരി അവനെ പുറത്താക്കണം, അല്ലെങ്കിൽ അവനെ എതിരെ നടപടി സ്വീകരിക്കണം. ഇവിടെ ആ കൺട്രോൾ റൂമിന്റെ സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കുന്നത് അത് നല്ല കാര്യമാണത്, ഇല്ലാതാക്കേണ്ട ഒരു സാധനമാണ്, അല്ലെങ്കിൽ പരിഷ്കരിക്കേണ്ട ഒരു സാധനമാണ്, അതിനകത്തൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷെ മന്ത്രിക്ക് എന്തിനാണ് ഇത്തരമൊരു നാടകം കളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും കൺട്രോൾ റൂമിന്റെ കാര്യത്തെക്കുറിച്ചുള്ള അടുത്ത കാര്യം ഞാൻ നിങ്ങളോട് മറ്റൊരു സമയത്ത് പറയാം. നന്ദി.